പണ്ട് പണ്ട്, വളരെ പണ്ട്, ബ്രഹ്മമലകൾക്കും അപ്പുറത്തൊരു കൊച്ചു ഗ്രാമമുണ്ടായിരുന്നു. വടക്ക് മാറി കാടിനോടിണങ്ങിച്ചേർന്ന് നിൽക്കുന്ന കൊട്ടിയൂർ എന്ന ദേശം. അവിടെ നീലി എന്ന പേരുള്ള ഒരു കൊച്ചു അടിയാത്തി പെൺകുട്ടി ഉണ്ടായിരുന്നു. ഇടതൂർന്ന കാർക്കൂന്തലും വാലിട്ടെഴുതിയ കണ്ണും നീലി പെണ്ണിന്റെ സൗന്ദര്യം ഇരട്ടിയാക്കി. കാടിനെയും കാട്ടുപൂഞ്ചോലകളെയും സ്നേഹിച്ച് അങ്ങനെ നീലി വളർന്നു.
ഹരിനീല നീൾമിഴികൾ നിറയുന്നു താനേ, മൃദുവാണി നിൻമൊഴികൾ തിരയുന്നു ഉള്ളാകെ. മൺവഴികളറിയാതെ ഉൾമഴയിലിനിയാരേ കൺചിമിഴുമറിയാതെ നീർക്കണികയുടയാതെ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സുന്ദരിയായ നീലിക്ക് ഒരാഗ്രഹം, തനിക്കും അറിവ് നേടണം. ആരും കാണാതെ നീലിക്ക് അറിവുകൾ പകർന്നു നൽകി നമ്മുടെ എഴുത്തച്ഛൻ. പിറ്റേന്ന് ആ നാടുണർന്നത് നീലിയുടെ മരണവാർത്ത അറിഞ്ഞാണ്.
നിഴലാടും ഉള്ളിനുള്ളം താഴെ വേതാളം മായേ, ഗതിമാറും കാറേ പകലാളും തീയേ.
ഭയപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. നീലി പുനർജനിച്ചിരിക്കുന്നു. അവളുടെ ക്രോധത്തെ തടുക്കാൻ നിങ്ങളെ കൊണ്ടാവില്ല.
തന്നെ സ്നേഹിച്ച ജനങ്ങളോട് താൻ വലിയ തെറ്റ് ചെയ്തു എന്ന ബോധം നീലിയിലുണ്ടായി. കാളക്കാട്ട് നമ്പൂതിരി തന്റെ കൂടെ വരാൻ നീലിയോട് ആവശ്യപ്പെട്ടു. ആ ഘോരവനത്തിനുള്ളിൽ നമ്പൂതിരി നീലിയെ തളച്ചു. അവിടെയുള്ള ജനങ്ങൾ ഇന്നും നീലിയെ തങ്ങളുടെ ദേവതയായി കണ്ട് ആരാധിച്ചു പോയി.
കളിയല്ലേ കനലായി പെണ്ണെ കലിതുള്ളിപ്പോണേ മുന്നേ പനമേലെ കയറും പെണ്ണോ അലറിക്കരയുന്നേ. പിഴയ്ക്കാതെ പകയിൽ പുകയാൻ പെരുമാൾ തഞ്ഞരമ്പിൽ തുളയാൻ കോമ്പല്ലായി പനയിൽ ഉണരാൻ പെണ്ണവളൊരുങ്ങുന്നേ. നീ.